ഇവിടെയാണ് പഠിപ്പിക്കാൻ വരുന്നത് എന്ന് അറിഞ്ഞപ്പോൾ പലരും ചോദിക്കേണ്ടായിരുന്നൊരു ചോദ്യമാണ്, ഈ കുട്ടികളെ എങ്ങനെയാണ് നിങ്ങൾ പഠിപ്പിക്കുക, സാധാ കുട്ടികളെ പോലെ അല്ലല്ലോ, ഭയങ്കര പാടായിരിക്കത്തില്ലേ, അങ്ങനത്തെ കുറച്ച് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഇവർക്ക് പറഞ്ഞു കൊടുത്തപ്പോഴാണ് ഞങ്ങൾ സാധാ കുഞ്ഞുങ്ങളെ പോലെ തന്നെയാണ് ഈ കുഞ്ഞുങ്ങളും എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചു.
എൻ്റെ പേര് നൗഫിയ. എൻ്റെ സിസ്റ്റർ ഇവിടെ കൂടെ തന്നെയുണ്ട്, നസൂഹയാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഇഷ്ക് മെഹന്തി ആർട്ട് എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രൊഫഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഒരിക്കൽ ദീപാവലിക്ക് ഇവിടെ ഞങ്ങൾക്കൊരു ഇൻവിറ്റേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കുട്ടികളെ മെഹന്തി ഇടാനായിട്ട്. അങ്ങനെ ഞങ്ങൾ വന്ന് അതൊരു പ്രോഗ്രാമായിട്ട് ചെയ്തു. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഹാപ്പിയായി. ശരിക്കും ഞാൻ ഒരു ഫാമിലി പോലെ അന്ന് തന്നെ ഫീൽ ചെയ്തായിരുന്നു. ശരിക്കും ഒത്തിരി കഴിവുള്ള കുട്ടികളാണ്. വരയ്ക്കാനൊക്കെ ആണെങ്കിലും നന്നായിട്ട് വരയ്ക്കുന്ന ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് പ്രൊമോട്ട് ചെയ്ത് ഈ ഒരു മെഹന്തി ഫീൽഡിലോട്ട് കൊണ്ടുവരണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ട്. സോ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന മാക്സിമം സപ്പോർട്ട് ഞങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്.